എന്റെ പെങ്ങളെ കല്യാണം, നീ ഫാമിലിയായിട്ട് വരണം.
ആ അളിയാ, വരാം. എടാ, നിന്റെ ചങ്കല്ലായിരുന്നു അവൻ? നിന്നെ കല്യാണം വിളിച്ചില്ലേ?
അവനിപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചതിനൊരു കാരണമുണ്ടടാ.
ഒരു ലക്ഷം രൂപ അത്യാവശ്യം മറിക്കാൻ പറ്റുമോ? പലിശക്കാലും കുഴപ്പമില്ല. എനിക്ക് പത്ത് ദിവസം കൊണ്ട് ലോൺ റെഡിയാവുന്നുണ്ട്.
അളിയ, പലിശക്കാണേല്.
അളിയ, പിന്നെ വീട്ടിൽ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്. വിശ്വാസമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് പറയണേ.
പറയാ അളിയ, എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചൊരു കൂട്ടുകാരനുണ്ട്, അവനെ നിറഞ്ഞാക്കി തരാം. അളിയ, നീ ചോദിച്ച കാശ്.
Thanks അല്ലേ, ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാം.
അളിയ, ഒരു മാതിരി പന്ന പരിപാടി കാണിക്കല്ലേ. ഒരു മാസം എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഇപ്പൊ ആറ് മാസമായി.
നിന്നെ വിശ്വസിച്ചാ ഞാൻ തന്നത്.
പോരാത്തതിന് രണ്ട് മാസത്തെ ഇൻട്രസ്റ്റ് തന്നിട്ടില്ല.
ഇതിപ്പോ ശല്യമായല്ലേ?
അമ്മേ, സൂരജില്ലേ?
എന്താ മോനെ കാര്യം?
അവൻ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അത്യാവശ്യമായിരുന്നു, പൈസയുടെ കാര്യം.
ഇവിടെ ഒന്ന് ഷോ കാണിക്കണ്ട, നിന്റെ പൈസ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാ നിന്റെ കയ്യിന്ന് മേടിച്ച പൈസ നീ വീട്ടിൽ വരുമെന്ന് വിചാരിച്ചില്ല. ഇനി മേലെ ഈ കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുത്.
അളിയ, കാശ്.
ഇതോടുകൂടി നമ്മൾ തമ്മിലുള്ള ബന്ധം തീരുവാ. എന്നെ ഒരുപാട് വലപ്പിച്ച് നീ.
ഡാ, ഞാൻ അറിഞ്ഞോണ്ടല്ലടാ.
ഒന്നും പറയണ്ട, ഇറങ്ങിപ്പോടാ വീട്ടിൽ നിന്ന്.
അവർക്ക് രണ്ടുപേർക്കും ഞാൻ ഇപ്പോൾ ഒരു ശത്രുവിനെ പോലെ. പണത്തിന്റെ കാര്യത്തിൽ കൂട്ടുകാർക്കായാലും ഫാമിലിക്കായാലും ഇടനിലക്കാരനായിട്ട് നിൽക്കാതിരിക്കുക നല്ലത്. പല ബന്ധങ്ങളും നഷ്ടമാവും.